ഒരു നാടിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് തോട്ടത്താംകണ്ടി പാലം ഗതാഗത യോഗ്യമാകുന്നതോടുകൂടി. ഒരു കാലത്ത് അവികസിത കേന്ദ്രമെന്ന് പറഞ്ഞിരുന്ന ഈ രണ്ട് പ്രദേശങ്ങൾ, ചങ്ങരംകുളത്ത് പഞ്ചായത്തും മരുതോങ്കര പഞ്ചായത്തും, വളരെയധികം കഷ്ടപ്പാടുകളും വേദനകളും സഹിച്ചാണ് തൊഴിലാളികളൊക്കെ തന്നെ ഈ രണ്ട് പഞ്ചായത്തുകളിലുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നത്. അന്ന് നമ്മുടെ പ്രദേശത്തെ എം പി ആയ ഗോപിക്കുറുപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് അന്ന് തോണിയിൽ പണിക്കാരെയൊക്കെ തന്നെ എത്തിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷിക്കാൻ അഭി അഭി അഭിമാനിക്കാൻ വകയുള്ള അവസരമാണ് പൊതുമരാമത്ത് മന്ത്രി Muhammad riyas, അതുപോലെ തന്നെ ഈ Perambra M L A Shri T K Ramakrishnan, അതുപോലെ തന്നെ ഈ ekvijayan, അതുപോലെ തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ, ഇവരൊക്കെ തന്നെ കാര്യക്ഷമമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിയത്. ആ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഈ ഈ ഒരു സ്വപ്നം പൂവണിയുകയാണ്. വളരെ നന്ദി.
പുലരാൻ നേരം ജനവാതിൽക്കൽ പുതുതായെത്തും കിളി ചൊല്ലി, അറിയാൻ നാട്ടിൽ പൊഴിയും മഞ്ഞിൽ തിരയൂ നിന്റെ വഴി. അവിടേം തട്ടി ഇവിടേം തട്ടി ഒരു പൂങ്കൊമ്പിൽ ചേക്കേറി, നഗരം തുന്നിയ മഴവിൽ പാതയിൽ തുടരൂ നിന്റെ ഗതി. രാവ്.
ചീനവേലി തോട്ടത്താങ്കണ്ടി പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷപ്രദമായ ദിനങ്ങളാണ് വരുന്നത്. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമുക്ക് ഈ രണ്ട് പ്രദേശത്തുകാരുടെ ബന്ധങ്ങൾ ഒന്നും കൂടി ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് എത്തിപ്പെടാൻ കഴിയുന്ന സ്ഥലത്ത് ഏകദേശം മണിക്കൂറുകൾ യാത്ര ചെയ്ത് പോകേണ്ട ഒരു ദുരവസ്ഥയുണ്ടായിരുന്നു. അതിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. തോട്ടത്താങ്കണ്ടി ചീനവേലി പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ എന്തുകൊണ്ടും മറക്കാനാകാത്ത അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമായിട്ട് ഈ പാലം തുറന്നു വരുന്നതോടുകൂടി നമുക്ക് ബന്ധപ്പെടാൻ വേണ്ടി കഴിയുന്നുണ്ട്.
ഏറ്റവും എളുപ്പത്തിൽ പശുക്കടവ് അതുപോലെ വയനാട് മേഖലകളിൽ നിന്ന ആളുകൾക്ക് കുറ്റ്യാടിയിലെ ഗതാഗത തടസ്സം ഒഴിവാക്കി തോട്ടത്താങ്കണ്ടി വഴി കോഴിക്കോട് എത്തിച്ചേരാനുള്ള ഒരു റോഡും കൂടി നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കി വരണം. അതിൻ്റെ പ്രയത്നത്തിലാണ് ഈ പ്രദേശത്തുള്ള നാട്ടുകാരെല്ലാം തന്നെ. ഏതായാലും വളരെ സന്തോഷപൂർവ്വം ഈ ഈ ഒരു അവസരത്തെ നമ്മൾ ഓർക്കുകയാണ്.
പിന്നെ ഈ പാലത്തിന് ഇവിടെ ഒരു കഥയുണ്ട്. തോട്ടത്താങ്കണ്ടിക്കാരും മരുന്നാർക്കാരുമായിട്ടൊരു ഭയങ്കര ഒരു കഥയുണ്ട്. തോട്ടത്താങ്കണ്ടി പ്രദേശത്ത് ഇങ്ങനെ ചങ്ങരോത്ത് പഞ്ചായത്തിലും കള്ള് ഷാപ്പില്ലായിരുന്നു. അങ്ങനെ കള്ള് കുടിക്കാൻ വരുക എല്ലാവരും അങ്ങ് മരുതോങ്കര കള്ള് ഷാപ്പിലേക്കേനു. അവിടെ വന്ന് കള്ള് അവിടെ കള്ളെല്ലാം കുടിച്ച് കള്ള് കൂടുതലാകുന്ന ആൾക്കാർ തമ്മാൽ തമ്മാൽ തെറ്റുമല്ലോ ചെയ്യാൻ, ഏഹ് അടിയെല്ലാം അടിയെല്ലാം ഉണ്ടാവും. പക്ഷെങ്കിൽ അതുപോലെ തന്നെയാണ് മരുതോങ്കരയുള്ള ആൾക്കാർക്ക് ബോള് കളി കാണണമെങ്കിൽ ഈ കുന്നശ്ശേരി വയലിൽ ആ അങ്ങനെ ഇങ്ങോട്ട് വരണം. ഈ കുന്നശ്ശേരി വയലിൽ വന്ന് വയലിൻ്റെ ഗ്രൗണ്ടിൽ വന്നിട്ടാണ് ബോൾ കളി ഉണ്ടാവുക. അന്നത്തെ ബോൾ കളി ഇന്നത്തെ ബോൾ കളി ഇന്നത്തെ ബോൾ കളി എന്ന് വെച്ചാൽ ഭയങ്കര ബോൾ കളിയാണ്. അപ്പോൾ അങ്ങനെ ബോൾ കളി ഉണ്ടായാൽ ഭയങ്കര ഹരായിരിക്കും. അങ്ങനെ പിന്നെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ അടിയുണ്ടാവും. അപ്പം തോട്ടത്താങ്കണ്ടിക്കാരും മരുതോർക്കാരുമായിട്ടൊരു ചെറിയ അടിയെല്ലാം അടിയെല്ലാം ഉണ്ടാവും. പക്ഷെങ്കിലും അടിയെല്ലാം ഉണ്ടായി കഴിഞ്ഞാലും വലിയ അടുത്ത ദിവസം വലിയ നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയാണ് ഉണ്ടാവുക. ആ പണ്ടത്തെ ഒരു ബന്ധം ഇന്നത്തെ സ്ഥിതി പോലെയല്ല. അതാണ് തോട്ടത്താങ്കണ്ടിക്കാരും മരുതോർക്കാരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ബഹുമാനപ്പെട്ട ഒ ഭരതൻ എം പി വരെ ആ കാലത്ത് ഇതിന് ശ്രമം നടത്തുകയും കുന്നശ്ശേരി സ്കൂളിൽ വെച്ച് മരുതോങ്കര ചങ്ങരോത്ത് പഞ്ചായത്തിൻ്റെ ഒരു വിപുലമായ യോഗം ചേരുകയും അതിൻ്റെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷെ പിന്നീട് അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും നടക്കാതെ ഒരു മരവിച്ചു പോകുന്ന അവസ്ഥയായിരുന്നു. വീണ്ടും വമ്പിച്ച യോഗങ്ങൾ ചേരുകയും നമ്മളെ perambra എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള ശ്രീ tp ramakrishnan പങ്കെടുത്തുകൊണ്ട് ആ യോഗത്തിൽ വെച്ച് മന്ത്രി ഒരു കാര്യം പറഞ്ഞു. പാലം വരാൻ വേണ്ടി ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കുകയും സർക്കാരിനെ കൊണ്ട് അതിൻ്റെ അംഗീകാരം ലഭിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. പക്ഷേ പാലത്തിന് വേണ്ടി ബന്ധപ്പെടുന്ന റോഡിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകാൻ ആളുകൾ തയ്യാറാവണം എന്നായിരുന്നു. എന്നാൽ ആ വാക്കുകൾ ആളുകൾ പാലിക്കുകയും അങ്ങനെ പാലം പാസ്സാകുകയും പണി ഏതാണ്ട് ഇന്ന് പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒരു മരണമോ കല്യാണമോ അത്യാവശ്യം അക്കരെ പോകണമെങ്കിൽ kuttiadi പാലേരി വഴി തോടത്താങ്കണ്ടിയിൽ അതുപോലെ അങ്ങ് ഇങ്ങോട്ടും വരേണ്ട ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. ആ അവസ്ഥക്കാണ് ഇപ്പോൾ പരിഹാരമായിട്ടുള്ളത്.
ഈ പാലം യാഥാർത്ഥ്യമാവുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ രണ്ട് പ്രദേശക്കാർ, പ്രദേശത്തുള്ള ആളുകളെ, രണ്ട് താലൂക്കുകളെ ഒന്നിപ്പിക്കുന്ന, രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ തോട്ടത്താംകണ്ടി പാലം യാഥാർത്ഥ്യമാക്കുന്നതിന് മുൻകൈ എടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട Perambra M L A Shri രാമകൃഷ്ണനാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ടി പി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ രണ്ട് പഞ്ചായത്തിലുള്ളയും ജനപ്രതിനിധികളെയും നാട്ടുകാരുടെയും യോഗം ഈ കുന്നശ്ശേരി സ്കൂളിൽ വിളിച്ചു ചേർക്കുകയും ഈ പാലം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചതും ടി പി രാമകൃഷ്ണൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്. ഈ തോട്ടത്താംകണ്ടി പാലം ഉദ്ഘാടനത്തിന് ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ ഈ രണ്ട് പ്രദേശത്തുള്ള ആളുകളും അതിന് മുൻകൈയെടുത്ത നമ്മുടെ Perambra M L A T P Ramakrishnan, അതുപോലെ Nadapuram M L A E K വിജയേട്ടൻ, അതുപോലെ ഇതിൻ്റെ പിന്നെ നല്ല രീതിയിലുള്ള ഇത് നടത്താൻ വേണ്ടി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി Muhammad riyas, അതുപോലെ ചങ്ങര ചങ്ങരവത്ത് പഞ്ചായത്തിൻ്റെ മുൻ മെമ്പർ പി പി നാണുവേട്ടൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും രണ്ട് പ്രദേശത്തുള്ള നാട്ടുകാരും ഒത്തൊരുമിച്ചതിൻ്റെ ഭാഗമായി നമ്മുടെ തോട്ടത്താംകണ്ടി പാലം ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്.
போகும் பாதைகளும் வாழ்வின் தேவைகளும் படிப்பினை கொடுத்திடுமே. முடியாத கேள்விகளும் ஆழ தேடல்களும் வழிகளை அமைத்திடுமே. மழை காற்றோடு ஓடிச் சென்று நிலம் சேருமே. அது ஏதோ ஓர் சாயல் கொண்டு உயிர் வாழுமே. சுடரே சுடரே வழிகள் நீதானே, ஒளியாய் மிளிரும் வெளியும் நீதானே.